തസ്‌കിയ ഇരുന്നൂറ്റി എൺപത്തിയേഴ്, സ്വഹാബി ചരിതം പതിനൊന്ന് തുടർച്ച. മഹദിയായ അസ്മാ ബിന്ത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹായെ സംബന്ധിച്ചാണ് ഇന്നലെ പറഞ്ഞത്. ജാഫർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വിധവയായിരുന്നല്ലോ അവർ. തൻ്റെ കൂടെ എത്യോപ്യയിലേക്ക് ഹിജറ പോയി, അവിടെ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി. അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിന്ന പ്രിയപ്പെട്ട ഭാര്യ മൂന്ന് സന്താനങ്ങളുമായി ഇപ്പോൾ വിധവയായിരിക്കുകയാണ്. ആ വൈധവ്യം തീർക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നത് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. ഹുനൈൻ യുദ്ധവേളയിൽ സിദ്ദീഖ് തങ്ങളുടെ ഭാര്യയാകുന്ന ഉമ്മു റുമാൻ വഫാത്തായപ്പോൾ അദ്ദേഹം വിവാഹാലോചന നടത്തി സ്വന്തം ഭാര്യയായി സ്വീകരിക്കുകയായിരുന്നു അസ്മാ ബീവിയെ. ആ ദാമ്പത്യ വല്ലരിയിൽ വിരിഞ്ഞ സന്താനമാണ് മുഹമ്മദ് ബിൻ അബീബക്കർ റളിയല്ലാഹു തആല അൻഹു. ഹജ്ജത്തുൽ വദാഇന് വേണ്ടി പോകുന്ന സമയത്താണ് ആ പ്രസവം നടന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം ഇസ്ലാമിക ലോകത്ത് നടന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ വിശ്രുതമാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി പല ആരും പല ആളുകളും സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ചു. ഈ ഒരു വലിയ പ്രതിസന്ധി തരണം ചെയ്യുന്ന വിഷയത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് എല്ലാ നിലക്കും താങ്ങും തണലുമായി വർത്തിച്ചിട്ടുണ്ടായിരുന്നത് പ്രിയപ്പെട്ട ഭാര്യ അസ്മാ ബിന്ത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹയാണ്. ആ ദാമ്പത്യത്തിലായിരിക്കെയാണ് സിദ്ദീഖ് റളിയല്ലാഹു തആല വഫാത്താകുന്നത്. വഫാത്തിൻ്റെ സമയത്ത് പ്രിയപ്പെട്ട ഭാര്യയോട് ഉപദേശിക്കുകയാണ്, തീർച്ചയായിട്ടും എൻ്റെ മരണം സംഭവിക്കുകയാണെങ്കിൽ നീ നോമ്പ് മുറിക്കണം എന്നും നോമ്പെടുക്കുന്ന പ്രകൃതക്കാരിയാണ് അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ. നോമ്പോടുകൂടെയാണെങ്കിൽ എൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനൊന്നും നിനക്ക് കഴിയില്ല. ആ വസിയത്ത് പാലിച്ചുകൊണ്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തിൽ വിട പറഞ്ഞപ്പോൾ നോമ്പ് മുറിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യ തൻ്റെ ആ വസിയത്ത് നടപ്പിൽ വരുത്തുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ശേഷം അസ്മാ ബീവിയെ വിവാഹം ചെയ്യുന്നത് മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവാണ്. അലിയാർ തങ്ങളുടെ സഹോദരനാകുന്ന ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയായിരുന്നു ആദ്യം ഈ അസ്മാ ബീവി. ഇപ്പോൾ അതാ വീണ്ടും ആ കുടുംബത്തിലേക്ക് ഭാര്യയായിട്ട് കടന്നു വരുന്നു. തൻ്റെ സഹോദരനാകുന്ന അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യയായിട്ടാണ് കടന്നു വരുന്നത്.
അങ്ങനെ ആ ദാമ്പത്യം രണ്ട് സന്താനങ്ങളെ സമ്മാനിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹ്യ, മറ്റൊന്ന് ഔന്. മഹദിയ അസ്മാബി റളിയല്ലാഹു തആല അൻഹയാണ് പലപ്പോഴും കുടുംബത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് രംഗത്ത് വരാറുള്ളത്. ഒരിക്കൽ ജാഫർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകനും സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകനും രണ്ടുപേരും ഉമ്മ അസ്മാ ബീവിയാണ്, തർക്കിക്കുകയാണ്. ആ തർക്കം കേട്ടിരിക്കുന്നത് മഹാനായ അലിബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവാണ്. രണ്ടുപേരും പിതാവിൻ പിതാക്കന്മാരെ മഹത്വം പറഞ്ഞുകൊണ്ട് അഭിമാനിക്കുകയാണ്. അനാക്രമമിങ്ക, ഞാൻ നിന്നേക്കാൾ വലിയവനാണ്. വ അബി ഖൈറുമിൻ അബിക്ക, എൻ്റെ ബാപ്പ നിൻ്റെ ബാപ്പയേക്കാൾ ഹയറാണ്. രണ്ടാളും പറയുന്നു. സംഗതി അങ്ങനെ തന്നെയാണല്ലോ. രണ്ട് നിലക്കാണെങ്കിലും ഓരോരുത്തരുടെയും വാദം അവരുന്നയിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തിന് എന്ത് പരിഹാരം കാണണം? ഇത് തല്ലിൻ്റെ വക്കത്തെത്തുകയാണ്. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കളിപ്രായക്കാരാണ്. ആ പ്രായത്തിലാണ് ഈ ഒരു ചിന്ത അവരെ പിടികൂടുന്നത്, പൈശാചികമായ ഒരു ഒരു ദുർബോധനം. ഇത് കണ്ടിരിക്കുമ്പോൾ മഹാൻ അലി റളിയല്ലാഹു തന്നെ പകച്ചു നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് എത്തുംപിടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് പ്രിയപ്പെട്ട ഭാര്യയെ വിളിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ബുദ്ധിമതിയാണ്, പ്രശ്നത്തിൽ ഇടപെടാൻ കഴിവുള്ള സ്ത്രീയാണ്. ആ നിലക്ക് ഭാര്യയെ വിളിക്കാം എന്ന് പറഞ്ഞ് അവരെ മെല്ലെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇവരുടെ ഈ തർക്കം കേൾപ്പിച്ചു കൊടുത്തു. കാണാതെ രണ്ടുപേരെയും പിണക്കാൻ പറ്റൂല. അപ്പം രണ്ടുപേരുടെയും മനസ്സിന് ഇണങ്ങാവുന്നൊരു മറുപടി പറഞ്ഞിട്ട് എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുക? ഇതാണ് വെല്ലുവിളി. കേട്ട മാത്രയിൽ അസ്മാബി റളിയല്ലാഹു തആല അൻഹ അതിന് പരിഹാരം കാണുകയാണ്. മാ റഅയ്തു ശാബൻ മിനൽ അറബി ഖൈറൻ മിൻ ജഅഫർ വലാ റഅയ്തു ഫീഹിം കഹ്ലൻ ഖൈറൻ മിൻ അബീ ബക്രിൻ. അറബികളെ കൂട്ടത്തിൽ ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിനേക്കാൾ ഉത്തമനായ ഒരു യുവാവിനെ ഞാൻ കണ്ടിട്ടില്ല. മധ്യവയസ്കരിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനേക്കാൾ ഉത്തമനായ ഒരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ രണ്ടുപേർക്കും അവരുടെ സ്ഥാനം വകവെച്ചു കൊടുത്തുകൊണ്ട് തന്നെ സംസാരിച്ചപ്പോൾ ആ രണ്ട് സഹോദരങ്ങൾക്കിടയിലുള്ള തർക്കം തീരുകയും അവർ വആവദ വആദ ഇലൽ അബി കഅന്നഹുമാ ഹമീമാനി ഖദീമാനി, ആത്മമിത്രങ്ങളായി കളിയിൽ മുഴുകുകയും ചെയ്തു. ഇങ്ങനെ അസ്മാ ബി റളിയല്ലാഹു തആല അൻഹ ജാഫർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യയായിട്ടുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യയായിട്ടുണ്ട്, അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യയായിട്ടുണ്ട്. ഈ മൂന്ന് ദാമ്പത്യ ജീവിതത്തിലും അവർക്ക് സന്താനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഇസ്ലാമിന് ഒരുപാട് യോദ്ധാക്കളെ, നല്ല നേതൃത്വത്തെ സമ്മാനിച്ച വനിതയാണ് മഹദി അസ്മാബി റളിയല്ലാഹു തആല അൻഹ. സഹാബത്ത് കിറാമിന്റെ ആ ഒരു തീക്ഷ്ണമായ, അഥവാ ജാഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും അലിയാ തങ്ങളുടെയൊക്കെ ആ തീക്ഷ്ണമായ ജീവിതത്തിൽ പങ്കാളിയായിട്ട് ഒരു മാതൃകാ ദാമ്പത്യ ജീവിതം കാണിച്ചു തരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.